പൊത്തിൽ പോയി ഒളിച്ചവരെ. R S S, R S S.
തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് ബി ജെ പി സംഘർഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച വടക്കുന്നാഥ മൈതാനിയിലെ വേദിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് B J P Youth Congress സംഘർഷം. പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും അസഭ്യവർഷവുമുണ്ടായി. ഇതോടെ സംഭവസ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെത്തി പ്രവർത്തകരെ പിടിച്ചുമാറ്റി. പ്രദേശത്തെ സംഘർഷാവസ്ഥ ഒഴിവാക്കുന്നതിനായി ഒരു വിഭാഗം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്.